രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയഞ്ച് മൂന്ന്. ഇനിയത് നിങ്ങളുടെ തോളുകൾക്ക് ഭാരമായിരിക്കരുത്. യോശിയ രാജാവ് ലേവ്യരോട് പറഞ്ഞതാണ് നാം ഇവിടെ വായിച്ചത്. എട്ട് വയസ്സിൽ വാഴ്ച ആരംഭിച്ച യോശിയാവ് മുപ്പത്തൊന്ന് സംവത്സരം വാഴുവാനിടയായി. അദ്ദേഹം യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു എന്ന് മാത്രമല്ല, തൻ്റെ പിതാവായ ദാവീദിൻ്റെ വഴികളിൽ വലത്തോട്ടോ ഇടത്തോട്ടോ മാറാതെ നടന്നു. വിശുദ്ധ പെട്ടകം ദാവീദിൻ്റെ മകൻ ശലോമോൻ പണിത ആലയത്തിൽ വെപ്പിനെന്ന് ലേവ്യരോട് രാജാവ് പറഞ്ഞു. ഇനിയത് നിങ്ങളുടെ തോളുകൾക്ക് ഭാരമായിരിക്കരുത് എന്ന് രാജാവ് കൽപ്പിച്ചു. ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള പെട്ടകം അത് ഇരിക്കേണ്ട സ്ഥാനത്ത് ഇരിക്കട്ടെ, അത് ആലയത്തിൽ ആയിരിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ പെട്ടകത്തിന് കൽപ്പിക്കേണ്ട മാന്യതയും ബഹുമാനവും കൽപ്പിച്ച് അതിനെ യഥാസ്ഥാനത്ത് വയ്ക്കുവാൻ രാജാവ് തീരുമാനിക്കുന്നു. പെട്ടകം വിശുദ്ധമായ ഒന്ന്. എന്നാൽ ഇത് നമ്മുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തി നോക്കിയാൽ നമ്മുടെ ജീവിതത്തിന് ഭാരം നൽകുന്ന അനേക ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വന്നേക്കാം. ദൈവം അതിനെ മാറ്റുവാൻ തയ്യാറാണ്. പെട്ടകം ആലയത്തിൽ കൊണ്ടുചെന്ന് വച്ചതുപോലെ നമ്മുടെ ഭാരം നാം ഇറക്കി വയ്ക്കേണ്ടിയിരിക്കുന്നു. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും യേശുവിൻ്റെ അടുക്കൽ ചെന്നാൽ യേശു ആശ്വസിപ്പിക്കുമെന്ന് യേശു തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നു. തക്ക സമയത്ത് നമ്മെ ഉയർത്തേണ്ടതിന് ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീനെന്ന് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. തോളിലിരിക്കുന്ന വസ്തുവിന് ഭാരം ഏറെയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല. നാം താഴേക്ക് ഇരുന്നു പോകും. ഭാരമേറിയ കുരിശു ചുമന്ന യേശു പല പ്രാവശ്യം താഴെ വീഴുവാനിടയായി. ചിലതൊക്കെ ഇനി നമ്മുടെ ജീവിതത്തിൽ ഭാരമായിരിക്കാതെ വണ്ണം ദൈവം എടുത്തു മാറ്റുവാൻ സമയമായി എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഭാരങ്ങളിൽ നിന്ന് ഒരു മോചനം, ഒരു സ്വാതന്ത്ര്യം, ഒരാശ്വാസം ഒക്കെ ലഭിക്കുവാൻ സമയമായിരിക്കുന്നു. നമ്മുടെ ആത്മീയ ഭൗതിക ജീവിതത്തിന്മേൽ ഭാരമായിരിക്കുന്നതെന്തോ ദൈവം അതിനെ മാറ്റി നമുക്ക് സ്വസ്ഥതയും സമാധാനവും തരുവാൻ പോകുന്നതിനായി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങൾ കൊട്ട വിട്ടൊഴിയുവാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിനായി നന്ദി. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.